സാന്ധ്യപ്രകാശത്തിന്റെ ശോഭയിൽ കൽപ്പാത്തി അഗ്രഹാരത്തിലെ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിലെ തേരുമുട്ടിയിലെത്തിച്ചേർന്ന ദേവരഥങ്ങളുടെ സംഗമം ഭക്തിയുടെയും പൈതൃകത്തിന്റെയും കൂടിച്ചേരലിൽ അവിസ്മരണീയമായി. വൈകിട്ട് അഞ്ചോടെ ആളും ആനയും വലിക്കുന്ന അഞ്ച് രഥങ്ങളും അഗ്രഹാരത്തിലൂടെ പ്രയാണം നടത്തിയാണ് ദേവരഥ സംഗമം നടന്നത്. ചാത്തപുരം പ്രസന്ന മഹാഗണപതിയും ലക്ഷ്മി നാരായണപുരം പെരുമാളുമായിരുന്നു രഥോത്സവത്തിന്റെ സമാപന ദിനം തേരിൽ എഴുന്നള്ളിയത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി വൃശ്ചികം ഒന്നിന് രഥസംഗമം എത്തിയതിനാൽ ഭക്തജന തിരക്ക് നിയന്ത്രണാതീതമായിരുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള കൽപ്പാത്തി രഥോത്സവത്തിന്റെ മൂന്ന് ദിവസത്തെ രഥപ്രയാണം കാണാൻ അഞ്ച് ലക്ഷത്തോളം പേർ എത്തിയെന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കണക്ക് പറയുന്നു. ശിവപാർവതിമാരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് കൽപ്പാത്തി രഥോത്സവത്തിനുള്ളത്. തഞ്ചാവൂരിൽ നിന്നും മായാവാരത്തു നിന്നും വിശ്വനാഥ ക്ഷേത്രം പണിയാനെത്തിയ ശില്പികളാണ് കാവേരിപ്പും പട്ടണത്തിലെ രഥോത്സവത്തെ കൽപ്പാത്തിയിലേക്കും പറിച്ചു നട്ടത്. രഥസംഗമം കഴിഞ്ഞ് പുലർച്ചെയോടെ പല്ലക്കച്ചേരിയും കഴിയുന്നതോടെ രഥോത്സവം കൊടിയിറങ്ങുന്നതാണ് കീഴ്വഴക്കം. അഗ്രഹാര തെരുവുകളിലെ രഥോത്സവത്തോടൊപ്പം നിരവധി വിശേഷ ചടങ്ങുകളും കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രത്തിൽ നടന്നു. Bineesh Aravindan, Palakkad, Indiavision.